الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على ഇബ്റാഹീം وعلى آل ഇബ്റാഹീം وبارك على محمد وعلى آل محمد كما باركت على ഇബ്റാഹീം وعلى آل ഇബ്റാഹീം إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. قل صدق الله فاتبعوا ملة إبراهيم حنيفا وما كان من المشركين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങളെ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ച് ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഹാജിമാരാണെങ്കിലും അവർ പരിശുദ്ധമായ കഅബാലയത്തെ തവാഫ് ചെയ്യുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മഹത്തായ സ്മരണകളിലൂടെ കടന്നു പോകാതെ ആ പുണ്യഭൂമിയിൽ ആർക്കും അവിടെ ചെന്ന് തിരിച്ചു പോരുക സാധ്യമല്ല. അതുപോലെ തന്നെ ബലിപെരുന്നാളിൻ്റെ ഓർമ്മകളിൽ അല്ലെങ്കിൽ അതിൻ്റെ ആഘോഷങ്ങളിൽ അതിൻ്റെ പേര് തന്നെ ഈദുൽ അദ്ഹ എന്നാണ്, ബലിയുടെ പെരുന്നാളാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മാതൃകയെ പിൻപറ്റിക്കൊണ്ട് നാം നിർവഹിക്കുന്ന ആ മഹത്തായ ബലികർമ്മവും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മഹത്തായ ചരിത്ര സ്മരണകളാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. എന്തിനാണ് അള്ളാഹു നമ്മെ ഇത് നിരന്തരമായി ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിത മാറ്റത്തിന്, പരലോക വിജയത്തിന് യഥാർത്ഥത്തിൽ വളരെ വലിയ ആശ്വാസവും കരുത്തും മാതൃകയും പകരുന്നതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മഹത്തായ ചരിത്രം. അതുകൊണ്ട് തന്നെ ആ ചരിത്രത്തിൽ വിശുദ്ധ ഖുർആനിൽ പരാമർശിപ്പിക്കപ്പെട്ട കാര്യങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട ഏറ്റവും യോജിച്ച ഒരു സന്ദർഭമാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പരാമർശിക്കപ്പെട്ട ഖുർആനിക വചനങ്ങളിലൂടെ നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. സഹോദരങ്ങളെ, മുന്നോട്ട് പോകാൻ നമുക്ക് ഏറ്റവും ആവശ്യമായതും അനിവാര്യമായതും കരുത്താണ്. എന്താണ് ആ മുന്നോട്ട് പോകുവാനുള്ള കരുത്ത്? എന്താണ് അത്? സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും, മനസ്സിൻ്റെ കരുത്താണ്. ആ മനസ്സിൻ്റെ കരുത്തും മനുഷ്യൻ മനസ്സിൻ്റെ ശക്തിയും യഥാർത്ഥത്തിൽ അള്ളാഹുവിലുള്ള അവൻ്റെ ഏകത്വത്തിലുള്ള തൗഹീദിലുള്ള വിശ്വാസമാണ് ആ കരുത്തെന്ന് പറഞ്ഞാൽ. ഒരു പക്ഷേ ആ തൗഹീദിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ ഒരു കരുത്ത്, മഹത്വം പലപ്പോഴും നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ശക്തിയും ആ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്ന മഹത്തായ അത്ഭുതങ്ങൾക്ക് പിന്നിലെല്ലാം ഉള്ളത് ആ തൗഹീദാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ പിതാവിനോട് പറയുന്നത് അതാണ്, തൻ്റെ മക്കളോട് പറയുന്നത് അതാണ്, തൻ്റെ സമൂഹത്തോട് പറയുന്നത് അതാണ്. ഏറ്റവും വലിയ ജീവിത പ്രതിസന്ധി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഏറ്റുവാങ്ങേണ്ടി വന്നത് ആ തൗഹീദിൻ്റെ പ്രബോധനം കൊണ്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നാം ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഞാൻ തീയിലേക്ക് എന്നെ എറിയപ്പെട്ടാലും ഞാൻ കരിഞ്ഞു പോവുകയില്ല എന്ന ഒരറിവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് വളരെയധികം എളുപ്പത്തിൽ ആ തീയിലേക്ക് എടുത്തു ചാടാൻ പറ്റും. പക്ഷെ ആ അറിവില്ല. തീയിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെയാണ് ഇബ്രാഹിം നബി മനസ്സിലാക്കിയത്.
അതിലേക്ക് എറിയപ്പെട്ട് കഴിഞ്ഞാലുണ്ടാകുന്ന ചൂടും ആ പച്ച മാംസങ്ങൾ കരിഞ്ഞു പോകുന്നതുമെല്ലാം യാഥാർത്ഥ്യബോധത്തോടുകൂടെ കാണാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് ശത്രുക്കളാൽ ആ അഗ്നികുണ്ഡത്തിലേക്ക് എറിയപ്പെടുന്നത്. പക്ഷെ എന്താണ് ആ കരുത്ത്? അതാണ് നാം പറഞ്ഞത് തൗഹീദിൻ്റെ കരുത്ത്. യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആഗ്രഹിച്ചത് ലഭിക്കണം, അതിനല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഭയപ്പെടുന്ന ദോഷങ്ങൾ നമ്മളിൽ നിന്ന് തടുക്കപ്പെടണം. ഇത് രണ്ടുമാണ് മനുഷ്യൻ്റെ ആരാധനയുടെയും പ്രാർത്ഥനയുടെയും ആത്യന്തികമായ ലക്ഷ്യം. നമ്മൾ എന്തെല്ലാം വരരുതെന്ന് വിചാരിക്കുന്നുവോ അതൊക്കെ വരാതിരിക്കണം. നമ്മൾ എന്തൊക്കെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതെല്ലാം നമുക്ക് ലഭിക്കണം. അതാരാ തരിക സുഹൃത്തുക്കൾ? അതാർക്കാണ് തരാൻ പറ്റുക? അത് അള്ളാഹുവിനെ തരാൻ പറ്റൂ. ഇപ്പൊ നോക്കൂ, നിങ്ങൾ ഒരു രോഗം വന്നു, അതിന് ചികിത്സയുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞാൽ നമ്മുടെ ഭയം കുറവാകും. കാരണം ചികിത്സിച്ച് മാറ്റാമല്ലോ എന്നാണ്. എന്നാൽ ചികിത്സയില്ലാത്ത ഒരസുഖമാണ് എനിക്ക് വന്നത് എന്ന് നമ്മൾ അറിയുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഈ അസുഖത്തിന് ചികിത്സയില്ല എന്നാണ് നമ്മൾ അറിയുന്നതെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? വീട്ടാവുന്ന ഒരു കടമാണ് എനിക്കുള്ളത്, എൻ്റെ മാസ വരുമാനം കൊണ്ട് ദിവസ വരുമാനം കൊണ്ട് എനിക്ക് പരിഹരിക്കാവുന്ന ഒരു കടമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്കാർക്കെങ്കിലും ബേജാറുണ്ടോ? എന്നാൽ എനിക്കെൻ്റെ സ്വത്തും എൻ്റെ വീടും എല്ലാം വിറ്റ് കഴിഞ്ഞാലും ഞാൻ ഈ കടത്തിൽ നിന്ന് തിരിച്ചു വരികയില്ല എന്ന് പറയുമ്പോൾ അയാളുടെ ആശങ്ക എന്തായിരിക്കും? അതുകൊണ്ടാണ് പല ആൾക്കാരും ആത്മഹത്യ ചെയ്തത്. എന്നാൽ അള്ളാഹുവിലുള്ള വിശ്വാസം, തൗഹീദിലുള്ള ബോധ്യം എന്താണ് സുഹൃത്തുക്കളെ? ഭൗതിക കാരണങ്ങൾക്കപ്പുറത്തൊരാൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുമെന്നുള്ള വിശ്വാസം. അത് ചെറിയ വിശ്വാസമല്ല. അതായത് കരിക്കുന്ന തീയിനും തീയിൻ്റെ കരിക്കാനുള്ള ശേഷിയെ തടസ്സപ്പെടുത്താനുള്ള അഭൗതിക കാരണങ്ങൾ ഉണ്ടാക്കാനുള്ള ശക്തി അള്ളാഹുവിനുണ്ട് എന്നാണ്. വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു. അത് നിനക്കൊരു ബുദ്ധിമുട്ട് വരുത്താൻ അള്ള വിചാരിച്ചാൽ അവനല്ലാതെ അത് നീക്കിത്തരാൻ പറ്റൂല. ഏത് ബുദ്ധിമുട്ടിനെയും അതിൻ്റെ കാര്യകാരണങ്ങളെ പരിഗണിക്കാതെ പരിഹരിക്കാൻ പറ്റുന്നവനാണ് അവൻ. വഇൻ യുരിദ്ക ബിഖൈറിൻ ഫലാ റാദ്ദ ലിഫളിഹി. അവനൊരു ഖൈറ് തരാൻ വിചാരിച്ചാലോ അത് നമ്മൾക്ക് കിട്ടും, അത് തടുക്കാൻ ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ആ തൗഹീദിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഊന്നുന്ന ഒരു വാക്കാണല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീയിലേക്ക് എറിയപ്പെടുമ്പോൾ പറഞ്ഞത്. ജിബ്രീൽ ചോദിച്ചു, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് രക്ഷയുടെ കരുത്ത് നൽകുന്ന ഒരു വാചകം മനസ്സിലുണ്ട്. എന്താണത്? ഹസ്ബി അല്ലാഹു വനിഅമൽ എനിക്കല്ല മതി. അതാണ് തൗഹീദ്. എനിക്കല്ല മതി. എല്ലാറ്റിനും പരിഹാരമായിട്ട് അള്ളാഹു മതി എന്ന് മനസ്സിൽ ഉറപ്പുള്ള ഒരുത്തൻ രോഗത്തിൻ്റെ മിൻ മുന്നിൽ അയാൾ പരിഭ്രമിച്ചു നിൽക്കൂ? കടത്തിന് മുന്നിൽ അയാൾ പരിഭ്രമിച്ചു നിൽക്കൂ? മരണത്തിന് മുന്നിൽ അയാൾ പിന്നെ പരിഭ്രമിച്ചു നിൽക്കൂ? ഇല്ല. ഹസ്ബി അല്ലാ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും പരിഹാരമായി അള്ളാഹു മതി എന്നാണ്. വലൗ അന്നഹും റളൂ മാ ആതാഹുമുല്ലാഹു വറസൂലു, അള്ളാഹ് റസൂലും അവർക്ക് നൽകിയ വിഹിതം എന്താണോ അതിലവർക്ക് സംതൃപ്തിപ്പെടാൻ കഴിയുകയും വഖാലൂ ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അള്ളാഹു മതി എന്നവർ പറയുകയും ചെയ്താൽ സയുഅ്തീനല്ലാഹു മിൻ ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്നും ഞങ്ങൾക്ക് നൽകും, അവൻ്റെ റസൂലും ഞങ്ങൾക്ക് നൽകും. ഇന്ന ഇലല്ലാഹി റാഗിബൂൻ, അള്ളാഹുവിലേക്കാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ ആഗ്രഹങ്ങളും എന്ത് നമുക്ക് വേണോ അതൊക്കെ പടച്ചോനെന്ന് ആഗ്രഹിക്കുക. അല്ല തരും, അല്ല പരിഹരിക്കും, അല്ല മാറ്റും എന്നുള്ള ഒരു വിശ്വാസം, ആ തൗഹീദ് എത്ര വലിയ കരുത്താ ഉണ്ടാക്കുക. അപ്പൊ കിട്ടാനുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കുന്ന് കിട്ടും എന്ന പ്രതീക്ഷ. ഇനി എന്തെങ്കിലും പേടിയുണ്ടോ സുഹൃത്തുക്കളെ? എന്തെങ്കിലും ഭയമുണ്ടോ? കാലലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഊ ലക്കും, മുനാഫിക്കുകൾ പറഞ്ഞു എല്ലാവരും നിങ്ങൾക്കെതിരായി സംഘടിച്ചിരിക്കുന്നു എന്ന് ഉഹദിൽ നബിസ്ലാസ്മയും വിശ്വാസികളെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർ പറഞ്ഞു, എല്ലാവരും നിങ്ങൾക്കെതിരെ ഒന്നിച്ച് സംഘടിപ്പി സംഘടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഫഖ്ശൗഹും, അവരെ നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളുക. ഫസാദഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിക്കുകയാണ് ഉണ്ടായത്. വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എല്ലാവരും പാടെ സംഘടിച്ച് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞത്? വിശ്വാസികൾ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് അല്ലാഹു മതി, അവനാണ് ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും നല്ലവൻ എന്നവർ പറഞ്ഞു എന്നാണ്. അള്ളാഹുവിൽ എല്ലാം പ്രതീക്ഷ അർപ്പിക്കുകയും എല്ലാം തടുക്കാൻ അള്ളാഹുവിന് പറ്റും എന്ന് ബോധ്യമുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഈ നിമിഷം നമ്മുടെ ജീവിത പ്രശ്നങ്ങളെല്ലാം ആ ഒരു വാക്കിൽ പരിഹരിച്ചു. അതാണ് തൗഹീദ്. ആ കഴിവ്, ആ ശക്തി, ആ ദൈവികത മറ്റെന്തെങ്കിലും ഉണ്ട്. മോതിരത്തിൽ വെച്ചൊരു കല്ലിനുണ്ടെന്ന് വിശ്വസിച്ചാൽ തീർന്നില്ലേ അത് തൗഹീദ്. മോതിരത്തിൽ പതിച്ച ഒരു കല്ലിന് എൻ്റെ ദോഷങ്ങളെ തടുക്കാൻ പറ്റുമെന്ന് വിശ്വസിച്ചാൽ ആ ഭൗതിക അഭൗതികമായ കഴിവിനെ, ആ രക്ഷയെ ആ ഒരു മോതിര കല്ലിൽ അവൻ സമർപ്പിച്ചു. അവിടെ തീർന്നു. തൗഹീദിന്റെ കരുത്താണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ മുന്നോട്ടേക്ക് നയിച്ചത്. എത്രമാത്രം നരങ്ങൾ ഒരു നിസ്സാര കാര്യത്തിൽ പോലും ആ പ്രതീക്ഷ കൈവിടാതെയാണ്. കഅബ ഉണ്ടാക്കിയില്ലേ? കഅബ ഉണ്ടാക്കിയിട്ട് ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും ആരാധന ചെയ്യുവാനുള്ള ഒന്നാമത്തെ പള്ളിയുടെ നിർമ്മാണം. അതിനേക്കാൾ വലിയ പുണ്യകർമ്മം എന്താ സുഹൃത്തുക്കളെ? ഇപ്പൊ നമ്മളൊക്കെ പറയാം എന്താ, ഒരു പുണ്യകർമ്മം ചെയ്താൽ അതിന് കൂലി അള്ള തരുമല്ലോ എന്നല്ലേ? അങ്ങനല്ലേ? അങ്ങനെ തരുന്നില്ലേ പ്രതീക്ഷിക്കണേ. എന്നാലും ഇബ്രാഹിം നബി റബ്ബിനോട് ചോദിക്കുകയാണ്, റബ്ബ ഇത് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്ത്. ആ വിശ്വാസത്തിന്റെ ശക്തി എത്രയാണ്, ആ പടച്ചോനെ കൂടെ കൂട്ടുന്ന ആ മനസ്സെത്രയാണ്. സ്വീകരിക്കുന്നൊരു പുണ്യകർമ്മം ചെയ്തിട്ടും പടച്ചോനെ സ്വീകരിക്കണേ എന്ന് പറയുന്ന ആ തൗഹീദ്, ആ സമർപ്പണ ബോധം, അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ശക്തി. സുഹൃത്തുക്കളെ, ആ തൗഹീദ് തന്നെയാണ് നമ്മളെയും ശക്തി. അതില്ലാതെ മറ്റെന്തുണ്ടായിട്ടും യാതൊരു കാര്യവും ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ്. എന്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രത്യേകത? നമ്മളിപ്പോൾ എന്തൊരു കാര്യം ഒന്ന് പള്ളിക്ക് ജമാഅത്തിന് പോകാറിഞ്ഞാലും എന്തൊക്കെ തടസ്സ സുഹൃത്തുക്കൾ. ജീവിതത്തിൽ എന്തൊരു നന്മ പറഞ്ഞാലും അതിന് തടസ്സങ്ങൾ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. പല ന്യായങ്ങളും പറയും. തലയിൽ നിന്ന് തട്ടം താഴെ വെക്കുന്ന, അല്ലെങ്കിൽ മുഴുവൻ കയ്യിലും കുപ്പായ കൈയില്ലാത്ത ഒരു സഹോദരിയോട് അല്ലെങ്കിൽ ഒരു സഹോദരനോട് നിങ്ങൾ ചോദിക്കൂ, അയാളതിന് നമുക്ക് ന്യായം പറഞ്ഞു തരും. എന്താണ് ആ ന്യായം? പറഞ്ഞതുപോലെ ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അയാൾ നമ്മളോട് എന്ത് പറഞ്ഞാലും ആ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ പറഞ്ഞതൊന്നും കൊണ്ടടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്നാണ്. എന്താ ഇബ്രാഹിം നബിന്റെ മഹത്വം? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം. ഇബ്രാഹിമേ, നീ മുസ്ലിമാണ്, നീ അള്ളാഹുവിന് സമർപ്പിക്കേ. ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അത് പറയാനൊരു മടിയില്ല, ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി സമർപ്പിച്ചു. സുഹൃത്തുക്കളെ, ഒന്നുമില്ല, ജീവിതത്തിലെ എന്ത് ദേഹേച്ഛകളെയും ആഗ്രഹങ്ങളെയും എല്ലാം അള്ള പറഞ്ഞോ എങ്കിൽ അതാണ് എൻ്റെ തീരുമാനം, അള്ള പറഞ്ഞോ എങ്കിൽ അതാണ് എൻ്റെ തീരുമാനം. വേറെ ഒരു സമ്മർദ്ദങ്ങൾക്ക് മുന്നിലും ഞാൻ കീഴ്പ്പെടുന്ന പ്രശ്നമില്ല എന്നാണ്. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. സുഹൃത്തുക്കളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ചും ഖലീൽ എന്ന് പറയുന്നുണ്ട്, മുഹമ്മദ് നബി സ്വലാമിനെ കുറിച്ചും ഖലീൽ എന്ന് പറയുന്നുണ്ട്. അള്ളാഹു എന്നെ ഖലീലായി സ്വീകരിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അപ്പൊ ഇന്നല്ലാഹ തആല ഖദ് ഇത്തഖദനി ഖലീല, എന്നെ ഖലീലായിട്ട് അള്ളാഹു. എന്താ ഖലീൽ? അള്ളാഹ് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മളെല്ലാവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് പോലും കരുണ നൽകുന്ന കരുണാമയനാണ് അള്ളാഹു, ദയാപരനാണ് അള്ളാഹു. പക്ഷേ ആ സ്നേഹത്തിൻ്റെ പാരമ്യത, തന്നെ ഒരു സുഹൃത്തായി സ്വീകരിക്കുന്നു എന്ന് പറയുന്ന ഖലീൽ, ആ ഖലീൽ ഇത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. സുഹൃത്തുക്കൾ, അത് എന്തുകൊണ്ട് കിട്ടിയെന്ന് ആലോചിച്ചാൽ നമുക്കറിയാം. കാരണം പടച്ചോനെക്കാളും അപ്പുറത്ത് വേറൊന്നില്ല, അതുകൊണ്ട് കിട്ടിയ. അള്ളാഹുവിനേക്കാളും അപ്പുറത്ത് വേറൊന്നില്ല എന്നാണ്. ഈ ഉലുഹിയത്ത് മിക്കവാറും നമ്മൾ തന്നെ നമ്മളെ കൈകൊണ്ട് അറുക്കണാണ് നല്ലത് എന്നാണ്. നബി സ്വല്ലല്ലാഹു രണ്ടാടിനെ കൊണ്ടുവന്നിട്ട് നബി തന്നെയാണ് അറുത്ത്. ഒരു ഒരുവിനെ അറുക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു ആത്മധൈര്യവും ഒരു മാനസിക ശക്തിയും വേണമല്ലോ, അല്ലേ? ഒരു ആത്മധൈര്യം. നമ്മൾ ഒരു അറുക്കുന്ന ഉരുവിൻ്റെ രക്തം കാണാനുള്ള ഒരു മനക്കരുത്ത് വേണ്ടേ? അയാൾക്കത് അറുക്കാൻ പറ്റുള്ളൂ. ഒരു മാറി നിൽക്കും. എന്താ സ്വന്തം മകൻ്റെ കഴുത്തിൽ നിന്ന് വരുന്ന ചോര കാണാനുള്ള ആത്മധൈര്യവും മനഃശക്തിയും ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
അത് അള്ള പറഞ്ഞാൽ ഞാൻ അതാണ് ചെയ്യും എന്ന് തീരുമാനിച്ചാൽ പിന്നെ അള്ള ഇഷ്ടപ്പെടൂലേ? ഏത് അവൻ നമ്മുടെ മക്കളോടുള്ള സ്നേഹം, ചില ആളുകൾക്ക് ഭാര്യമാരോടുള്ള സ്നേഹം, ചില ആളുകൾക്ക് തൻ്റെ തൊഴിലിനോടുള്ള സ്നേഹം, സമ്പത്തിനോടുള്ള സ്നേഹം, അതൊക്കെ എത്ര നന്മകളിൽ നിന്ന് നമ്മളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ മകന് വേണ്ടി തൻ്റെ നന്മകളെ കൈവടിക്കണമെന്നല്ല, ആ മകനെ കൊടുക്കണമെന്ന് പറയുമ്പോൾ അതിന് യാതൊരു ഖദ് സദ്ദഖ്ത റുഅ്യ, ആ സ്വപ്നത്തെ ഇബ്രാഹിം താങ്കൾ സാക്ഷാത്കരിച്ചു എന്ന് അള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഞാൻ എന്താണോ നിന്നോട് പറഞ്ഞു അത് നീ ചെയ്തു എന്ന് പരീക്ഷണത്തിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ആ വിജയം തെളിയിച്ച ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഖലീലാക്കി. സുഹൃത്തുക്കൾ, അത്രയൊന്നും വേണ്ട, അത്രയൊന്നും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നമ്മുടെ ബലഹീനതകളുണ്ട്, ആ ബലഹീനതകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുവാനുള്ള ഒരാത്മശക്തി കൈവരിച്ചാൽ അള്ളാഹിൻ്റെ സ്നേഹം കിട്ടുന്നതാണ്. അതാണ് അള്ളാഹ് നമ്മളോട് പറഞ്ഞത്, തുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. പിന്നെ ഞാൻ നിനക്ക് വഹി തന്നു, നീ ഇബ്രാഹീമിൻ്റെ മാർഗം പിൻപറ്റണം. അള്ളാഹിൻ്റെ റസൂലിനോട് അള്ളാഹ് കൽപ്പിക്കുകയാണ്, നീ ഇബ്രാഹീമിൻ്റെ പാത പിൻപറ്റണം. നമ്മളോടും പറഞ്ഞു, ഖുൽ സ്വദഖല്ലാ, അള്ളാഹു സത്യം പറഞ്ഞിരിക്കുന്നു. ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ, ഇബ്രാഹീമിൻ്റെ മാർഗത്തെ, ഋജുമനസ്കനായ ഇബ്രാഹീമിൻ്റെ മാർഗത്തെ നിങ്ങൾ പിൻപറ്റുക. വമാ കാന മിനൽ മുശ്രിക്കീൻ, അവൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനായിരുന്നു. എന്തൊക്കെ പ്രശംസകളാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ഇന്ന ഇബ്രാഹീമ കാന ഉമ്മതൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വലം യകു മിനൽ മുശ്രിക്കീൻ. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ, ഇബ്രാഹിം ഒരു സമുദായമായിരുന്നു അർത്ഥം പറയലുണ്ട്. തഫ്സീർ നോക്കുമ്പോൾ പ്രധാനമായിട്ട് കാണുന്നത് ഒരു നേതാവായിരുന്നു എന്നാണ്. എന്ത് നേതാവ്? ഇമാം നാസിർ ഉസ്താദ് റഹ്മത്തുള്ളാഹി പറഞ്ഞു, എല്ലാ നന്മകൾക്കുമുള്ള നേതാവ്, ഏതു നന്മയ്ക്കും നേതൃപദവി അലങ്കരിക്കുന്ന ഒരു മഹാനായ നേതാവായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്നവൻ. ഖാനിത്തൻ, ഭക്തിയുള്ള, അള്ളാഹുവിന് കീഴ്പ്പെട്ട, അള്ളാഹുവിന് നിയമങ്ങൾക്ക് വിധേയമായ, അള്ളാഹുവിന് നന്നായി ഓർമ്മയുള്ള ഒരാളായിരുന്നു. മാത്രല്ല സുഹൃത്തുക്കളെ, ഷാക്കിറല്ലി അൻഉമിഹി, ഷാക്കിറല്ലി അൻഉമിഹി, തനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചവൻ. അള്ളാഹു നമുക്ക് തന്ന, ഇവിടെ കുട്ടികളാ കാഴ്ചയില്ലാത്ത ആളുകൾ അനുഭവിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുട്ട് റൂമിലൂടെ അങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ കാഴ്ചയില്ലാതൊരു രണ്ട് മിനിറ്റ് ഇനി എപ്പോഴാ വെളിച്ചം വരിക എന്നിങ്ങനെ ആഗ്രഹിക്കും, എപ്പോഴാ ഒന്ന് ലൈറ്റ് ഇടുക, എപ്പോഴാ ഒന്ന് വെളിച്ചത്തേക്ക് എത്തുക അത് ആഗ്രഹിക്കും. സഹോദരങ്ങൾ, ഈ കണ്ണുകൊണ്ടല്ലേ മനുഷ്യൻ തിന്മകൾ ചെയ്യണത്. അള്ള നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി വേണ്ട, നന്ദി കേടെങ്കിലും കാണിച്ചു കൊടുക്കാൻ അല്ലേ? നമ്മളെ കീസയിൽ നിന്നൊരു പത്ത് രൂപ എടുത്തിട്ട് ഒരു തോന്നിയാസത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ അശ്ലീലങ്ങൾ കാണാൻ വേണ്ടി കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു തിന്മക്ക് കൊടുക്കുമ്പോൾ, ഒരു ലോട്ടറിക്ക് കൊടുക്കുമ്പോൾ മനസ്സുകൊണ്ടെന്ന് ആലോചിക്കണ്ടേ, ഇത് അള്ള തന്ന അനുഗ്രഹത്തെ ഞാൻ അള്ളാഹ്ക്ക് എതിരായിട്ട് ഉപയോഗിക്കുകയാണെന്ന്. അള്ള കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചവനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഷാക്കിറൻ ലി അൻഉമിഹി എന്നാണ് അള്ള പറയണത്. അപ്പോൾ എന്തൊക്കെ വിശേഷണങ്ങളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയിരിക്കുന്ന ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇബ്രാഹിം അല്ലദീ വഫ വ ഇബ്രാഹിം അല്ലദീ വഫ. അള്ള എന്തൊക്കെ കൽപ്പിച്ചോ ആ കൽപ്പിച്ച കാര്യങ്ങളെല്ലാം നിറവേറ്റി എന്നാണ്. അള്ളാഹു പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും നിറവേറ്റിയ ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. മാത്രമല്ല, ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹും മുനീബ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ക്ഷമാശീലനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആളുകൾ എന്തെങ്കിലും ജഹാലത്തുകൾ കാണിച്ചാൽ, വിവരക്കേട് കാണിച്ചാൽ അതിനോട് ആത്മസംയമനത്തോടെ പെരുമാറുന്നവൻ. അതേപോലെ അവ്വാഹ്, അങ്ങേയറ്റത്തെ ഭക്തിയും ദിക്റുകളും അള്ളാഹുവിൻ്റെ സ്മരണകളും നിർത്ത. മുനീബ് റാജിഉൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായ ഭക്തിയോടുകൂടെ മടങ്ങുന്നവനാണ് ഇബ്രാഹിം നബി ഇസ്ലാം. മാത്രമല്ല സുഹൃത്തുക്കളെ, ഇബ്രാഹിം നബി ഇസ്ലാമിൻ്റെ പെരുമാറ്റ മാന്യ മര്യാദകളെ കുറിച്ച് നോക്ക് നിങ്ങൾ. ഏയ് നമ്മൾ വീട്ടിൽ ഒരു അതിഥി വരുമ്പോൾ ആ അതിഥിക്ക് എന്ത് കൊടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കാനുള്ള മാനദണ്ഡം എന്താ? നമ്മുടെ മാന്യത നമ്മുടെ വീട്ടിൽ വരുന്ന അതിഥികൾ മനസ്സിലാക്കിയിട്ട് തിരിച്ചു പോകുക. എങ്ങനെയാണ് ഒരു വീട്ടിൽ ചെന്ന് പത്ത് മിനിറ്റ് നിന്നാൽ ആ വീട്ടുകാരൻ്റെ മാന്യത ആ അതിഥിക്ക് മനസ്സിലാവും. നമ്മളെങ്ങനെ തീരുമാനിക്കുക? വന്ന അതിഥിയുടെ മൂല്യം നിർണയിച്ചിട്ടാണ് നമ്മൾ അയാൾക്ക് എന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കുക. എന്നാൽ ഇബ്രാഹിം നബി നബിൻ്റെ വീട്ടിലേക്ക് അതിഥികൾ വന്നപ്പോഴേ അവരറിയില്ല, കൗമും മുങ്കറൂനാണ്, ഒരു പരിചയമില്ലാത്ത ആൾക്കാർ. എന്നിട്ട് തൻ്റെ ഏറ്റവും വിശിഷ്ടമായ അതിഥിക്ക് കൊടുക്കുന്ന ഫജാഅ ബിഅജ്ലിൻ സമീൻ, നല്ല ഒരു പശുക്കുട്ടിയെ അറുത്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. പരിചയം പോലുമില്ലാത്ത അന്യർക്കാണ് ആ കൊടുക്കുന്നത്. അതുകൊണ്ടാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയണത്, അദ്ദേഹം കറമിൽ ആളുകളോട് കാണിക്കുന്ന ഔദാര്യത്തിൽ, മാന്യതയിൽ, പെരുമാറ്റത്തിൽ മഹത്തായ മാതൃകയായിരുന്നു എന്ന് പറയണത് അതുകൊണ്ടാണ്. ഫറാഗ ബിഹ- ഫറാഗ ഇലാ അഹ്ലിഹി ഫജാഅ ബിഅജ്ലിൻ സമീൻ, ഏറ്റവും തടിച്ച ഒരു നല്ല പശുക്കുട്ടിയെയും കൊണ്ടുവന്ന് ഫഖറബഹു ഇലൈഹിം ഖാല അലാ തഅകുലുൻ. വന്ന് മലക്കുകളാണ്, മനുഷ്യരൂപത്തിലാണ് വന്നത്. അവർ തിന്നണില്ല, കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ ഭക്ഷിക്കുന്നില്ല. അപ്പോഴാണ് മലക്കുകളാണെന്നുള്ളത് മനസ്സിലാകുന്നത്. വലിയ ഉലുൽ അസ്മപ്പെട്ട പ്രവാചകനാണ് ഇബ്രാഹിം നബി. ക്ഷമയുടെ പര്യായങ്ങളായിരുന്നു അവർ. ആ ക്ഷമിക്കാനുള്ള ശേഷി സഹോദരങ്ങളെ, ക്ഷമ ഉണ്ടായാൽ മതി. എന്ത് പ്രശ്നം വന്നാലും അതിൻ്റെ ആദ്യത്തെ പരിഹാരം തരും, ക്ഷമിക്കുക.
ക്ഷമിച്ചാൽ അത് പരിഹരിച്ചു പോകുന്നതാണ്. ക്ഷമിച്ചാൽ മാത്രം മതി, അത് അള്ളാഹു പരിഹരിച്ചു തരും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മഹത്തായ മാതൃകയിൽ ആ ക്ഷമക്ക് മാതൃകയുണ്ട്. ഷിർക്കിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നതിന് മാതൃകയുണ്ട്. അള്ളാഹു കൽപ്പിച്ച എല്ലാ കാര്യങ്ങളെയും വളരെ കൃത്യതയോടുകൂടെ നിർവഹിച്ചതിൻ്റെ മാതൃകയുണ്ട്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ആത്മപരിശോധന ചെയ്യുക, ചെയ്യാൻ പറ്റുന്ന വല്ല നന്മകളും എന്തെങ്കിലും തടസ്സങ്ങളെക്കൊണ്ട് ന്യായങ്ങളെക്കൊണ്ടും ചെയ്യാതിരിക്കണ്ടോ ഒരു ആത്മപരിശോധന. അള്ളാഹുവിനെ സമർപ്പിക്കാൻ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാം അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുവാനുള്ള ഒരു സന്മനസ്, ആ വിശ്വാസപരമായൊരു ശക്തി, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് അവനിൽ തവക്കുലാക്കി ഹസ്ബിയല്ലാ, എനിക്കല്ലാഹു മതി, എനിക്കല്ലാഹു മതി എന്ന് മനസ്സിൽ വിശ്വാസത്തോടെ പറയാനുള്ള മനക്കരുത്ത്, ഇതെല്ലാം ഇബ്രാഹിം നബിൻ്റെ മഹത്തായ മാതൃകകളാണ്. ആ പ്രവാചക മാതൃകയിൽ ജീവിതത്തെ കെട്ടിപ്പടുക്കാനും ആ ആത്മശക്തിയും വിശ്വാസശക്തിയും ആർജിച്ച് മനക്കരുത്തോടുകൂടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറ്. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ബലിപെരുന്നാൾ സമാഗതമാകുകയാണ്. നമ്മളെല്ലാവരും ഇന്ന് അറഫ നോമ്പോടുകൂടെയാണ് എന്ന് ഒരുമിച്ച് കൂടി രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കുന്ന നോമ്പോടുകൂടെയായിട്ടാണ് നമ്മളിൽ അധികം ആളുകളും ഇന്ന് പള്ളിയിൽ വന്നിട്ടുണ്ടാവുക. സ്വാഭാവികമായും നോമ്പ് അറഫ നടക്കുന്ന ദിനത്തിൽ ഇന്നലെയാണോ അതോ നമ്മുടെ ദുൽഹജ്ജ് ഒമ്പതിനാണോ ആളുകൾ പലപ്പോഴും സംശയം പറയാറുണ്ട്. രണ്ടഭിപ്രായങ്ങളും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും നമ്മുടെ ഫർള് നോമ്പാണെങ്കിലും മറ്റ് അയ്യാമുൽ ബീദിൻ്റെ ഏത് നോമ്പുകളാണെങ്കിലും നമ്മുടെ നാട്ടിലെ മാസപ്പിറവി അനുസരിച്ചാണ് നമുക്ക് നിർവഹിക്കാൻ പറ്റുക. അതുകൊണ്ട് സ്വാഭാവികമായും അതിനാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയൊക്കെ മജ്മുഉൽ ഫതാവയിലൊക്കെ അദ്ദേഹം പറഞ്ഞ് നിങ്ങളുടെ നാട്ടിലെ മാസപ്പിറവിയെ നിങ്ങൾ പിൻപറ്റൂ എന്ന് പ്രഗത്ഭരായ പണ്ഡിതന്മാർ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് നമ്മളിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇന്നത്തെ നോമ്പായിട്ട് വന്നിട്ടുള്ളത്. പെരുന്നാളിൻ്റെ ദിനത്തിലും നാളെ പെരുന്നാളിൻ്റെ ദിവസത്തിലും നമ്മളതിൻ്റെ എല്ലാ മര്യാദകളും പാലിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. തക്ബീർ ചൊല്ലുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരാൾ ചൊല്ലി മറ്റൊരാൾ ഏറ്റില്ല എന്നുള്ളതല്ല, നമ്മളെല്ലാവരും ഒന്നിച്ച് തക്ബീറുകൾ ചൊല്ലുക, നല്ല ഉറക്കെ തന്നെ ചൊല്ലുക. നമ്മുടെ അങ്ങാടികളിലും അതേപോലെ തന്നെ പള്ളിയിലും നിസ്കാര ശേഷവും ഒക്കെ ചെല്ലുന്നത് സുന്നത്തായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഉലുഹിയത്തിൻ്റെ കർമ്മമാണ്. ചില ആളുകളൊക്കെ പെരുന്നാളിൻ്റെ ആ ദിവസം വന്നാൽ അവർ ആ ഉലുഹിയത്തുമേ ആയിരിക്കും അവരുടെ എല്ലാം. ഒന്ന് ഒരു ബന്ധുവീട്ടിൽ പോകാൻ പോലും സമയം ലഭിക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിൻ്റെ വിതരണങ്ങളും കാര്യങ്ങളും. അപ്പോൾ നമ്മളെല്ലാവരും അതിൽ പങ്കാളികളാകുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ഭാരം കുറയും. നമ്മൾ സ്വന്തമായി അറുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതേപോലെ പെരുന്നാൾ ദിവസത്തിലെ കുളി, അതേപോലെ സുഗന്ധം, ഇതൊക്കെ സാധാരണ കുളിക്കലുണ്ടെങ്കിലും നമ്മൾ ആ പെരുന്നാളിൻ്റെ ഒരു പുണ്യം എന്ന നിലക്കാണ് അതിൽ നിന്ന് അതിൻ്റെ നമ്മൾ കാണുന്നത്. നമ്മൾ അറുത്ത ആ ഉരുവിൽ നിന്നും തന്നെ നമുക്ക് ആദ്യത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അതും പുണ്യകരമായി പറഞ്ഞിട്ടുണ്ട്. ഈദ്ഗാഹിലേക്ക് നമ്മൾ നമ്മുടെ ഭാര്യമാരെയും കുട്ടികളെയൊക്കെ കൂട്ടിപ്പോകണം. നമ്മുടെ നമസ്കാരം പള്ളിയിൽ വെച്ചാണ്, മഴയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പള്ളിയിൽ വെച്ചാണ് നിർവഹിക്കുന്നത്. രാവിലെ ഏഴേ കാലിനാണ് നമ്മുടെ നമസ്കാര സമയമുള്ളത്. നമ്മളെല്ലാവരും അത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയെ പോലെ ആളുകൾക്ക് പറഞ്ഞ നിർബന്ധമാണെന്ന് നിർബന്ധമാണെന്ന് അഭിപ്രായപ്പെടുന്നത്. അന്നത്തെ ദിവസം എല്ലാ മുസ്ലിങ്ങളും ഒരു സ്ഥലത്ത് ഒരുമിച്ച് ചേരണം, അവർ ഒന്നിച്ച് നമസ്കരിക്കണം, ഖുതുബ കേൾക്കണം എന്നത് അള്ളാഹു നിശ്ചയിച്ചത് കൊണ്ട് നമ്മൾക്ക് സാധിക്കുന്ന ഒരാളും അതിന് ഒഴിവായി പോകാൻ പാടില്ല എന്നാണ്. പോകുന്ന ഒരു വഴിയിലൂടെയും തിരിച്ചു വരുന്ന വേറൊരു വഴിയിലാകുന്നത് സുന്നത്താണെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും അന്നത്തെ ഒരു പുണ്യ ദിനത്തിൽ നമ്മൾ വളരെ സൂക്ഷ്മതയും ജാഗ്രതയും പാലിക്കണം. ആഘോഷമെന്ന് പറയുമ്പോൾ ആളുകളെ മുന്നിൽ ലഹരി ഉപയോഗിച്ചുള്ള ഡാൻസാണ് മനസ്സിലേക്ക് വരിക. എല്ലാം എല്ലാ ആഘോഷമെന്നത് തന്നെ എല്ലാ തിന്മകൾക്കുമുള്ള ഒരു പേരായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇസ്ലാമികമായ മര്യാദകൾ പാലിക്കുന്ന ഒരു പിന്നെ സന്തോഷത്തിൻ്റെ ദിനമാകാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. ഈ നഖവും മുടിയൊക്കെ നമ്മൾ പിന്നെ അറിവിൻ്റെ ഭാഗമായി മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അത് അറിവ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് കളയേണ്ടത്. അതും പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേക ധൂർത്ത്, ഒരു പെരുന്നാൾ എന്ന നിലക്കുള്ള ധൂർത്തുകൾ വരാതിരിക്കാൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യം, വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ഇസ്രാഫ് വരാതെ നമ്മൾ എന്ത് ചെയ്യണം, സൂക്ഷിക്കണം. ഇസ്ലാമികമായ നിയമങ്ങളെ പാലിച്ചുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ ഏതൊരു കർമ്മവും നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. തീർച്ചയായും ആ ആ പുണ്യങ്ങൾ കരസ്ഥമാക്കുന്ന രൂപത്തിൽ പ്രവാചക മാതൃക പിൻപറ്റിക്കൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ നമ്മൾ പരിശ്രമിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, പെരുന്നാളിൻ്റെ ഈ സന്തോഷവേളകളിലും ധാരാളം ആളുകൾ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും രോഗങ്ങളിലും ഒക്കെ ആയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു രോഗശമനം നൽകുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അറിയാം, പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ അതാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഫലസ്തീനിൽ നടക്കുന്നത്. അതാണ്. ഭക്ഷണം അവർക്ക് ലഭിക്കാതെ വഴി തടസ്സപ്പെടുത്താൻ എത്ര ക്രൂരമായ കാര്യങ്ങളാണ്. അവിടുത്തെ പിഞ്ചോമന പൈതങ്ങളുടെ ദയനീയമായ ചിത്രങ്ങൾ വരുന്നത്. നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനാണ് നമുക്ക് പറ്റുക. അള്ളാഹു അവിടെയുള്ള എല്ലാ നമ്മുടെ മുസ്ലിം സഹോദരന്മാരുടെയും വിഷമങ്ങളെയും വേദനകളെയും ബുദ്ധിമുട്ടുകളെയും നീക്കി കൊടുക്കുമാറാവട്ടെ. ഏറ്റവും ആശ്വാസകരവും സന്തോഷകരവുമായി സ്വന്തം നാട്ടിൽ ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം അള്ളാഹു അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ വീടുകളിലും രോഗികളായി വിഷമിച്ച് കിടക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു രോഗശമനവും ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ.